ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ ഈ ആഴ്ചത്തെ നമ്മളുടെ പ്ലെയർ ഓഫ് the prediction. അതായത് ഈ ആഴ്ച നമുക്ക് ക്ലബ് ഫുട്ബോളൊന്നും ഉണ്ടായിരുന്നില്ല. സോ ഇൻ്റർനാഷണൽ ഫ്രണ്ട്ലീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ നാഷണൽസ് ലീഗും പിന്നെ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് അങ്ങനെയുള്ള മത്സരങ്ങളായിരുന്നു ഗൈസ്. സോ എന്തായാലും നമുക്ക് നാളെ വരാൻ പോകുന്ന പ്ലെയർ ഓഫ് the വീക്കും കാര്യങ്ങളൊക്കെ നോക്കാം. സോ അതിനെ നോക്കുകയാണെങ്കിൽ നമ്മളുടെ റാബിയോട്ടിൻ്റെ ഒരു കാർഡ് വരുന്നുണ്ട് ഗൈസ്. ഇന്നലെ റാബിയോട്ട് നമ്മുടെ ഇറ്റലിയുടെ ഒപ്പം രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. സോ റാബിയോട്ട് സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടാവും വരുന്നുണ്ടാവുക. സോ രണ്ട് ഗോൾ സ്കോർ ചെയ്തു മൂപ്പര്. സോ രണ്ടാമത്തെ ഗോൾ ഹെഡായിരുന്നു, ഫസ്റ്റത്തെ ഗോൾ ഞാൻ കണ്ടില്ല. സോ രണ്ട് ഗോൾ സ്കോർ ചെയ്തു. സോ ആളുടെ ഒരു കാർഡ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഹാലൻഡ് മൂന്ന് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്, അതായത് നമ്മുടെ നാഷണൽസ് ലീഗിൻ്റെ ബി ഡിവിഷനിൽ. സോ ആളറിയാലോ, ആൾ എ ഡിവിഷനിലല്ല സെക്കൻഡ് ഡിവിഷനിലായിട്ടാണ് കിടക്കുന്നത് നാഷണൽസ് ലീഗിൻ്റെ. സോ അതിലാൾ മൂന്ന് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. സോ ഹാലൻഡാണ് നമ്മൾക്ക് അടുത്ത് വരാൻ പോകുന്നൊരു പ്ലെയർ പറയുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ കേസ്പർ മൈക്കിൾ, പീറ്റേഴ്സ് മൈക്കിളിൻ്റെ മോൻ ഉണ്ടല്ലോ. സോ ഡെൻമാർക്കിന് വേണ്ടി കിട്ടില്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. സോ ആളുടെ ഒരു കാർഡ് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അവിടെ മുസിയേൽ അൽ ബ്രിഡ്സ് ഒരു ഗോളും ഒരു അസിസ്റ്റും വെച്ച്, അല്ല രണ്ട് ഗോളും ഒരു അസിസ്റ്റും വെച്ചിട്ടുണ്ട്. ഏഴ് എത്രക്കേട്ടാണ് നമ്മളുടെ ജർമ്മനി ജയിച്ചത്. സോ അതിൽ നമ്മുടെ ബ്രിഡ്സും മുസിയലാണ് കളിച്ചു. സോ ബ്രിഡ്സിൻ്റെ കാർഡ് വരാണ് ചാൻസ്, രണ്ട് ഗോളും ഒരു അസിസ്റ്റും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റൊണാൾഡോ രണ്ട് ഗോളും ഒരു പെനാൽറ്റി ഗോളും അതുപോലെ തന്നെ ഒരു സിസർ കട്ട് ഗോൾ അടിച്ചു ഒരു അസിസ്റ്റും വെച്ചു വിറ്റീനയ്ക്ക്, അല്ല പെഡ്രോനെറ്റയ്ക്ക് വിറ്റീനയ്ക്ക് അവർക്ക് വേണ്ടി. സോ ആളുടെ ഒരു കാർഡ് വരും എന്തായാലും. റൊണാൾഡോയുടെ ഏകദേശം ഷുവറാ തോന്നുന്നുണ്ട് എനിക്ക്, കാരണം കുറേ ആളുടെ കൊണ്ടുപോയിട്ട്. അതുപോലെ തന്നെ ബ്രാഹിം ഡയസ് ഒരു രണ്ട് ഗോളും ഉണ്ട് ഒരു അസിസ്റ്റും ഉണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ കളിയിൽ കൂടാതെ വേറൊരു ഹാട്രിക് കൂടി അടിച്ചു ഗൈസ്. ടോട്ടൽ അപ്പോൾ ഈ ആഴ്ച രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഏകദേശം അഞ്ച് ഗോൾ ഒരു അസിസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട് മൂപ്പര്. സോ തീ പെർഫോമൻസാണ് മൊറോക്കോയ്ക്ക് വേണ്ടി ഇപ്പോൾ ആൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ അവരുടെ സ്ട്രൈക്കറായിട്ടൊരു പ്ലെയറും മൂന്ന് ഗോൾ ഇന്നലെ അടിച്ചിട്ടുണ്ട്. സോ എന്തായാലും ബ്രാഹിം ഡയസിനെ കൊണ്ടുവരാനായിരിക്കും ചാൻസ് കൂടുതൽ, ഇൻ്റർനാഷണലാണ്. പിന്നെ പോപ്പുലാരിറ്റിയും ബ്രാഹിമിനായിരിക്കുമല്ലോ, കൊണാമിൻ്റെ പോപ്പുലാരിറ്റി നോക്കും. പിന്നെ ഉഗ്രട്ടിൻ്റെ ഒരു സാധനം വരുന്നുണ്ട് ഗൈസ്, ഒരു ഗോൾ അടിച്ചിട്ടുണ്ട് ആൾ. സോ ഇനി ആൾക്ക് നാളെ നമ്മളെ ബ്രസീലായിട്ട് കളിയുണ്ട്, ഇനി ആ കളി എന്താണെന്ന് അറിയില്ല, അടിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു. പിന്നെ ഡെംഫ്രീസ് ഒരു ഗോളും ഒരു അസിസ്റ്റും നെതർലാൻഡ്സിൻ്റെ. അതുപോലെ തന്നെ ഗ്രീസിൻ്റെ കൊൾക്കറീസോ എന്തൊരു പ്ലെയർ, എനിക്ക് പേര് മനസ്സിലായില്ല. പിന്നെ റിസൻ മെറിൻ എന്ന് പറഞ്ഞിട്ട് ലിത്വാനിയയുടെ ഒരു പ്ലെയർ, റൊമാനിയയുടെ ഒരു പ്ലെയർ വരുന്നുണ്ട്. പിന്നെ അവിടെ ജോൺ ഷൗട്ടർ പറഞ്ഞ സ്കോട്ട്ലാൻഡിൻ്റെ ഒരു സി ബിയും വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. സോ അതുപോലെ തന്നെ വേറെ വരാൻ ചാൻസ് പറയുന്നത് നമ്മളുടെ ബെല്ലിങ്ങാമാണ് ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ട്. ഇംഗ്ലണ്ട് എത്ര അഞ്ച് പൂജ്യത്തിനായിട്ട് അയർലൻഡ് തോൽപ്പിച്ചല്ലോ. സോ റെഡ് കിട്ടണവരെ വലിയ കളി കളിച്ചില്ല, റെഡ് കിട്ടിയതിന് ശേഷം പെടായിട്ട് കളിച്ചു ഇംഗ്ലണ്ടൊക്കെ. എന്നാലും വലിയ കളി കിടിലൻ കളിയായിരുന്നു. സോ ആളുടെ ഒരു കാർഡ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളുടെ ഇസാക്ക്, ഇസാക്കിൻ്റെ ഒരു കാർഡ് വരാൻ ചാൻസ് ഉണ്ട്. നമ്മളുടെ സ്വീഡൻ്റെ. പിന്നെ ഡെയ്ഗ്നെ, സോ രണ്ട് അസിസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു ആൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ റാബ്യൂട്ടിന്. പിന്നെ മക്കിൻ സ്കോട്ട്ലൻഡിൻ്റെ പ്ലെയറാണ്, ആൾ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ടൊനാലി ഇറ്റലിയുടെ, കാരണം ഇറ്റലി കഴിഞ്ഞ ആഴ്ച ജയിച്ചിട്ടുണ്ടായിരുന്നു. സോ ആ കാർഡാണ് ഇത് പ്രതീക്ഷിക്കുക നമുക്ക്. പിന്നെ കുറച്ച് പ്ലെയേഴ്സൊക്കെ ഇങ്ങനെ പെരസ്, എൽവസ് പെരസോ, പിന്നെ അക്യൂർ എന്ന് പറഞ്ഞ വേറെ പ്ലെയർ. സോ ഞാൻ പിക്കോളൊക്കെ കൂടെ കൊടുക്കുന്നുണ്ട്. സോ ഇത്രയും പ്ലെയേഴ്സൊക്കെ വരാൻ ചാൻസ് ഉണ്ട് പറയാം. സോ മെയിൻ ഹെഡ് ലൈൻ പോലൊക്കെ വന്നിരിക്കുന്നത് ഒന്നാമത്തെ കാര്യം ഹാലൻഡ്, അതുപോലെ തന്നെ ബ്രിഡ്സ്, പിന്നെ റൊണാൾഡോ. ഈ മൂന്ന് പേരാണ് മേജർ ഹെഡ്ലൈൻസ് പറയാൻ ഇതിൽ. സോ റൊണാൾഡോയുടെ പിന്നെ അംബാസിഡർ കാർഡ് മറ്റ് യുണൈറ്റഡിൻ്റെ വരുന്നൊക്കെ റൂമറുണ്ട്. സോ നമുക്കറിയാം എല്ലാ ആഴ്ചയും കേൾക്കണ പോലെ തന്നെ ഇതൊരു റൂമർ തന്നെയാണ്. നമുക്ക് കൊണാമിയുടെ നിന്ന് ഇതൊന്നും പ്രതീക്ഷിക്കേണ്ടെന്ന് ഞാൻ പറയുള്ളൂ. ഈ അടുത്തൊന്നും രണ്ടായിരത്തി അമ്പതിൽ കമൻറ്റ് ഇടുന്നവരുണ്ടാവും ഇനി അടിയിൽ റൊണാൾഡോയുടെ അടുത്ത ആഴ്ച യുണൈറ്റഡ് കാർഡ് റിലീസ് പറയട്ടെ, എനിക്കറിയാം. സോ എന്താ പറയുക, യുണൈറ്റഡിൻ്റെ കാർഡൊക്കെ ഇനി എന്നാ വരിക, വന്നു കഴിഞ്ഞാൽ സന്തോഷം. ബട്ട് ഈ അടുത്തൊന്നും വരുന്ന തോന്നുന്നില്ല. അതുപോലെ തന്നെ എം എസ് എൻ ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഗൈസ്. അതായത് അടുത്ത തിങ്കളാഴ്ച, ഇനിയിപ്പോൾ ഈ നാളെ കഴിഞ്ഞിട്ട് അടുത്ത തിങ്കളാഴ്ച ഉണ്ടല്ലോ. സോ ആ തിങ്കളാഴ്ച വരാൻ നല്ലൊരു ചാൻസ് ഉണ്ട്. സോ അതെന്തായാലും നാളെ ആയിരിക്കും നമുക്ക് അപ്ഡേഷൻ കിട്ടുക. സോ ഇനി ദിവസങ്ങൾ മാത്രം അറിയാം. എം എസ് എൻ വരാൻ കുറേ നാളായിട്ട് കാത്തിരിക്കണ പാക്കാണ് ഈ റൊണാൾഡോയുടെ പാക്ക് പോലെ തന്നെ. ബട്ട് കൂടുതലും റൊണാൾഡോയുടെ പാക്കാണ്, കാരണം അറിയാലോ അതിൻ്റെ വാല്യൂ എത്രത്തോളമാണെന്ന്. So M S N maybe തിങ്കളാഴ്ച വന്നതിന് അടിപൊളിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് നാളെ അതിൻ്റെ ഫുൾ അപ്ഡേറ്റ് അറിയാം. നാളെ വീഡിയോയിൽ എന്തായാലും നമ്മൾ പറയണതായിരിക്കും അടുത്ത തിങ്കളാഴ്ച ആര് വരുമെന്ന്. സോ റൊണാൾഡോ എന്ന് നോക്കാൻ നോക്കണ്ടെന്നേ പറയുള്ളൂ, ഞാൻ അധികം തള്ളണില്ല. ഓക്കെ, സോ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. സോ നിങ്ങളുടെ ടാർഗറ്റ് ആര് ആരാണ് പ്ലെയർ ഓഫ് the just താഴെ കമൻറ്റ് കിട്ടുക. അതുപോലെ തന്നെ നാളെ ബ്രസീൽ ഉറുഗ്വേ കളിയൊക്കെ ഉണ്ട്. പിന്നെ അർജൻറ്റീന കേരളത്തിൽ വരുന്നൊക്കെ കേൾക്കുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. സോ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങളുടെ താഴെ കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ വീണ്ടും കാണാം. അല്ലെങ്കിൽ പിന്നെ ലൈവിലോ എപ്പോഴേലൊക്കെ വരിക. നിങ്ങൾ ലൈവ് നമ്മളെന്തായാലും ഡെയിലി ചെയ്യുന്നുണ്ട്. സോ അതിൽ വരിക. സോ അതുവരയ്ക്കും ബൈ.